വളരെയധികം സന്തോഷമുള്ളൊരു വാർത്ത കേട്ടു. കേരളം UP മോഡലിലോട്ട് മാറുന്നു. വളരെ കാലമായിട്ട് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, കേരളം എപ്പോഴും UPയെ പോലെ ചിന്തിക്കണം, UPയുടെ മാതൃക പുലർത്തണമെന്ന്. പലരും UPയെ നോക്കി പരിഹസിക്കുന്നുണ്ടായിരുന്നു. ശരിയാണ്, UP എന്ന് പറയുന്നൊരു സംസ്ഥാനം കുറേ കാലം കോൺഗ്രസ്സൊക്കെ ഭരിച്ച് നശിപ്പിച്ച ഒരു സംസ്ഥാനമാണ്. അപ്പോൾ പല ആളുകളും UPയെ നോക്കി കളിയാക്കുകയായിരുന്നു. UPയുടെ പല മാതൃകയും ഇന്ന് നമ്മൾ കൈക്കൊള്ളുന്നുണ്ടെന്നുള്ള. അവിടെ യോഗി വന്നതിന് ശേഷം എന്താ പറയുക, മൃഗങ്ങൾക്ക് വേണ്ടി ആംബുലൻസ് സർവീസ് ഉണ്ടാക്കിയിരുന്നു. അത് ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആണ്. നമ്മളവിടെ കുറ്റം പറയുകയും ചെയ്യും, അത് അതുപോലെ അങ്ങോട്ട് കോപ്പിയടിക്കുകയും ചെയ്യും. പലരും അത് മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ഇവിടെ എന്താ പറയുക, മൃഗങ്ങൾക്ക് ആംബുലൻസ് ഉണ്ട്. എത്ര പേർക്കറിയാം? അതൊക്കെ അവിടുന്ന് കോപ്പിയടിക്കുന്ന. ഇനി രണ്ടാമത്, ഇന്നൊരു പുതിയ നിയമം വന്നു കേരളത്തിൽ, പക്കാ കോപ്പിയടി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ കോപ്പിയടിക്ക് വളരെയധികം സന്തോഷമേ ഉള്ളൂ. അത് എന്താ പറയുക, നിങ്ങൾ കുറേ കാലം മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആ ഒരു കറകളഞ്ഞ സന്യാസിയെ മാതൃകയാക്കേണ്ടിയിരിക്കുന്നു കേരളം. എന്നോ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഇന്നത് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാനതിനെ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഞാൻ പിണറായി വിജയനെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിനെ ഞാൻ എന്താ പറയുക, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു കെട്ടകാലത്തിൽ ആ ഒരു തീരുമാനത്തെ ഞാൻ വളരെയധികം അതിൻ്റെ എല്ലാ വാല്യൂ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ സ്വീകരിക്കുകയാണ്. എന്താ നിയമം എന്ന് വെച്ചാൽ, കേരളത്തിൽ ഇനി ഈ പറയുന്ന പോലെ എന്താ പറയുക, ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുകയാണെങ്കിൽ അവൻ്റെ സ്വത്ത് വകകൾ കണ്ടുകെട്ടും. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സാധനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ് ഇവന്മാരുടെ ഈ അഴിഞ്ഞാട്ടം, ഇവരുടെ ഈ ഒരു ഇവന്മാരുടെ ഈ ഒരു തന്തയില്ലായ്മ, ഈ പാവം പിടിച്ച കുട്ടികളെ നശിപ്പിച്ച് കുടുംബം നശിപ്പിച്ച് ഇവന്മാരുണ്ടാക്കുന്ന സമ്പാദ്യം, ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു നിയമം കൊണ്ടുവന്ന് എന്തുകൊണ്ടും വളരെയധികം സന്തോഷം നിറഞ്ഞതാണ്. ഇത് മാതൃകയാക്കേണ്ടത് തന്നെയാണ്. ഇത് മാത്രം പോരാ, യോഗിയുടെ അടുത്ത ഘട്ടമായിട്ടുള്ള ഈ പറയുന്ന പോലെ ബുൾഡോസർ രാജ് അതുകൂടി ഇവിടെ മാതൃകയാക്കണം. ഇവിടെ ഈ രാഷ്ട്രീയ കൊലപാതകം നടത്തുന്നവരെ, ഈ പറയുന്ന പോലെ മതത്തിൻ്റെ പേരിൽ കൊല ചെയ്യുന്നവരെ, ഈ ഒരു മതത്തെ എന്താ പറയുക വിമർശിക്കുമ്പോഴത്തേനും വെട്ടാൻ വരുന്നവരോടൊക്കെ വീടുകൾ ഇടിച്ച് പൊളിച്ചാൻ കളയണം. ശരിക്കും UP ആയിരിക്കണം കേരളം. നിങ്ങൾക്കങ്ങനെ ആവാൻ സാധിക്കുമോ? ഈ കേരളം നിലനിൽക്കും. ഇല്ല എങ്കിൽ ഒരിക്കലും നിലനിൽക്കില്ല. ഇവിടെ മതത്തിന്റെ പേരിൽ ആരെങ്കിലും വെട്ടാൻ പോയാൽ, അത് ഏത് മതക്കാരനായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, മുസ്ലിമാനായിക്കോട്ടെ, അവൻ്റെ വീടും എന്താ പറയുക അവൻ്റെ സ്ഥലമൊന്നും കാണാൻ പാടില്ല. പിന്നെ തകർത്ത് കളയണം. അതുപോലെ തന്നെ ഈ കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന ആളുകളുടെ കുട്ടികളെ പ്രകൃതി വിരുദ്ധം, ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിടയാക്കുന്ന ഉസ്താദുമാരുടെ വീടുകൾ, ഈ പറയുന്ന പോലെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന ആളുകളുടെ വീടുകൾ എല്ലാം എന്താ നിലം തൊടണം, ഇടിച്ച് പൊളിച്ചു കളയണം.
അങ്ങനെ ചെയ്യുമ്പോൾ കുറ്റകൃത്യങ്ങൾ കുറയും. ഈ യോഗി എന്താ ചെയ്യുന്നത്? യോഗി ആദിത്യനാഥ് ചെയ്യുന്ന കാര്യം അതാണ്. അതുകൊണ്ട് തന്നെ ക്രൈം റേറ്റ് കുറഞ്ഞ് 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 വരികയാണ്. ആ UP എന്ന് പറയുന്ന സംസ്ഥാനത്ത് നമ്മളെപ്പോലെ 3.5 കോടി ജനങ്ങളല്ലേ ഉള്ളത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിക്കുന്ന സ്ഥലമാണ് UP. അവിടെ ലോ ആൻഡ് ഓർഡർ കൊണ്ടു നടക്കാന്ന് പറയുന്നത് ഭയങ്കര വിഷയമാണ്. ആ ഒരു സംസ്ഥാനം ഭരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ ക്രൈം റേറ്റ് ഇത്രയും കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പല ആളുകൾക്കും യോഗി എന്ന് പേടിക്കുമ്പോഴത്തേനും തെറ്റ് ചെയ്യാനുള്ള ആ ഒരു ദ്വര അങ്ങ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനത് സമ്മതിച്ചെടുത്തല്ലേ പറ്റുള്ളൂ. ഈ 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ നിയമം കൊണ്ടു നടക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് കഴിവുകേടാണ്. കഴിവുകേടെന്ന് വെച്ചാൽ അതിന് അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടുത്തെ മുഖ്യമന്ത്രി ആകേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബുൾഡോസർ രാജാണ്. പൂവാ പൊളിച്ചിങ്ങോട്ട് കളയുക, മാന്തി ഇങ്ങോട്ട് പൊളിച്ച് നിലത്തി കിടണം, നെഞ്ഞിങ്ങോട്ട് പടയണം. ഈ ലഹരി പദാർത്ഥങ്ങൾ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കൊട്ടാരമായാലും ശരി കുടിലായാലും ശരി നിലം പതിക്കണം. ആ കുടുംബത്തിലെ മറ്റംഗങ്ങൾ തെരുവിലിറങ്ങണം. എന്താ കാര്യം എന്നറിയോ? ഈ വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. ഇല്ലെങ്കിൽ ഈ വീട്ടുകാർ കയ്യും കാലും കെട്ടി ഈ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഹാജരാക്കും. എൻ്റെ മകനാണ്, ഇവൻ കാരണം എൻ്റെ വീട് പൊളിയാൻ പാടില്ല, എൻ്റെ വീട് നഷ്ടപ്പെടാൻ പാടില്ല, ഇവൻ അകത്തിടണമെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടുകാരെ ഏട്ടനനിയന്മാർ തന്നെ കയ്യും കാലും കെട്ടി ഇവനെ കൊണ്ടിട്ട് കൊടുത്തോളും. ആ പണിയാണ് ഇവിടെ ചെയ്യേണ്ടത്. ഒരു മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുംബം മൊത്തം ആ ശിക്ഷ ഏറ്റുവാങ്ങണം. അങ്ങനെയാകുമ്പോൾ എന്താ വെച്ചാൽ ഒരു വീട്ടിലും ഒരു കുട്ടിയും തെറ്റ് ചെയ്യാൻ ശ്രമിക്കില്ല എന്നല്ല, അവൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാർ തന്നെ കയ്യും കാലും കെട്ടി ഈ പറയുന്ന എന്താ പറയുക പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കും. ഇവൻ കാരണം ഞങ്ങളുടെ വീട് നശിക്കാൻ പോകണം, ഇവൻ കാരണം ഞങ്ങളുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ ഇല്ലാണ്ടാവാൻ പോവാണ്, അതുകൊണ്ട് ഇവനെ വേണ്ട ശിക്ഷ വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തന്തയും തള്ളിയും കയ്യും കാലും കെട്ടിയിട്ട് ഇവനെ കൊണ്ടിടും. അതാണ് വേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു രീതിയിലോട്ട് നിങ്ങളിപ്പോങ്കിലും വന്നല്ലോ. ഏത് ഈ സ്വത്ത് കണ്ടു കെട്ടുന്നുള്ള ആ ഒരു രീതിക്ക് വന്നില്ലേ? പോരാ, അത് മാത്രം പോരാ, നമ്മൾ ശരിക്കും പറഞ്ഞ ബുൾഡോസർ രാജ് തന്നെയാവണം. പറിച്ചു കിട്ടിട്ടെടുക്കണം. ഇതെന്താ ഈ പറയുന്നതെന്നറിയോ? ഈ കള്ള് പോലെ അല്ലെങ്കിൽ അതുപോലൊന്നും അല്ല മറ്റ് ലഹരികൾ. ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഈ പറയുന്ന MDM പോലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കുട്ടികളുടെ എന്താ ജീവിതം നശിപ്പിക്കുക മാത്രമല്ല, ആ കുട്ടികളിലൂടെ മറ്റുള്ളവരുടെ ജീവിതം കൂടി നശിച്ചു കാണുകയാണ്. മനസ്സിലായോ? ഈ ലഹരി കൊണ്ട് സാധാരണ ഒരു കള്ള് കുടിച്ച് നാല് കാലുമ്പോ വീട്ടിലിരിക്കണ പോലെയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോട് പോയിട്ട് ഒന്ന് മൂന്നക്കേട് കെട്ടി വീണ പോലെയല്ല മറ്റ് ലഹരികൾ. അത് വലിച്ചു കഴിഞ്ഞാലോ അത് കുടിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചു കഴിഞ്ഞാലോ അവർ വേറെ സാധനമായിട്ട് മാറുകയാണ്. അതിലൂടെ അവർ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ചെറിയ കുട്ടീനെ കണ്ടാൽ പോലും ഇവന്മാർ ചിലപ്പോൾ പിടിച്ചുകൊണ്ടിട്ട് ബലാത്സംഗം ചെയ്യില്ലേ?
പിന്നീട് നമ്മളതിനെ കുറിച്ച് ഖേദിച്ചിട്ട് കാര്യമുണ്ടോ? അവൻ ലഹരിയിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എങ്ങനെ നടക്കും നമ്മുടെ പെൺമക്കളൊക്കെ ഈ റോഡ് സൈഡിൽ കൂടെ എങ്ങനെ നടക്കും? അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ നിയമം കൊണ്ടുവരണം. ഇപ്പൊ പിണറായി വിജയൻ ആ ബോധം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ഈ പറയുന്ന പാദത്തിൽ ഞാൻ തൊട്ട് നമസ്കരിക്കുകയാണ്. താങ്കൾക്കത് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ കൊണ്ടുവരിക. ഇത് വെറും വാക്കായി മാറാതിരിക്കട്ടെ, ഇത് ക്ലിയർ ആയിട്ട് കൊണ്ട് നടക്കട്ടെ. നാളെ മുതൽ തന്നെ ഇതിൻ്റെ എന്താ പറയുക നടപടികൾ ഉണ്ടാവട്ടെ. ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ മറ്റന്മാരുണ്ടല്ലോ, അവന്മാരോട് പറയാണ് ഇതിൽ കൊണ്ടുപോയി ഇടപെടരുത് നിങ്ങൾ. നിങ്ങൾക്കെതിരെ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ തിരിയും. നിങ്ങളുടെ ഈ മനുഷ്യാവകാശം എന്ന് പറയുന്ന ആ കോണത്തിലെ പരിപാടി ഉണ്ടല്ലോ, ജയിലിൽ മറ്റു നല്ല ഫുഡ് കൊടുക്കണം, ജയിലിൽ അവർക്ക് ഓടാനും ചാടാനും കളിക്കാനും TV കാണാനും അവർക്ക് വേണമെങ്കിൽ കല്യാണം കൂടിയും കഴിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് കിടക്കണം എന്ന് പറയുന്ന ആ പരിപാടി നിർത്തണം നിങ്ങൾ. നിങ്ങൾക്കെതിരെ ഞങ്ങൾ തിരിയും, ഇവിടെ നാട്ടുകാർ തിരിയും. ശിക്ഷ കിട്ടി ജയിലിൽ കിടക്കുന്നവരെ വരെ സുഖിപ്പിക്കാൻ നടക്കുക ഇവന്മാർ, മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട്. ഇവന്മാരെ ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് ഓടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇവന്മാരാണ് ഇവിടെ തെറ്റ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. കാരണം ജയിലിൽ പോയാൽ പോലും അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ഓടി വരികയാണ്. ഇവരാണ് ശരിക്കും ഇവരുടെ ഈ പറഞ്ഞ ക്രിമിനൽസിനെ വളർത്തുന്നത്. ജയിലിൽ പോയാൽ പോലും എന്താണ് ജയില് സുഖമായിട്ട് അവൻ്റെ തറവാട്ട് പോണ പോലെയാണ് പോയിട്ട് വരുന്നത്. നല്ല ഭക്ഷണം, മട്ടൻ, ചിക്കൻ, ബീഫ്. എന്താ ഇവിടുത്തെ സാധാരണ മനുഷ്യന്മാർ പട്ടിണി കിടക്കുന്നു. തെറ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്നവൻ നല്ല സൂപ്പറായിട്ട് ഫുഡും കഴിച്ച് ആരോഗ്യവാനായിട്ട് പുറത്തിറങ്ങുന്നു അടുത്ത തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഈ ഈ ജയിലിൽ പോകുന്ന ആളുകൾക്ക് അവർക്ക് ജീവിക്കാനുള്ള ഊർജത്തിനുള്ള ഫുഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഉപ്പില്ലാത്ത കഞ്ഞി കൊടുക്കണം, ഒരു ചമ്മന്തി പോലും കൊടുക്കരുത്. മനസ്സിലായില്ലേ? രാവിലെ ഒരു ദോശ കൊടുക്കണം. അങ്ങനെ അങ്ങനെ നരകിപ്പിക്കണം ജയിലിൽ. എന്നാൽ മാത്രമേ ഇനി ജയിലിലോട്ട് പോവാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുള്ളൂ. അവിടെ പോയിട്ട് മട്ടൻ, ചിക്കൻ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുക്കല്ലേ, നാട്ടിൽ പോലും ആൾക്കാർ തിന്നണില്ല. ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എന്താ പറയുക ക്രിമിനൽസ് ഇല്ലാതിരിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നിങ്ങൾ ആ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒന്ന് കയറി നോക്കിയാണ്. എനിക്ക് ഒരുപാട് ആൾക്കാർ, എനിക്ക് അറിയുന്ന ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഞാൻ അവർ പറഞ്ഞറിഞ്ഞ കാര്യങ്ങളാണ് പറയണേ. തോന്നിയ പോലെയാണ് ഭക്ഷണം, ഇഷ്ടം പോലെ ഭക്ഷണം, അത് നല്ല സൂപ്പർ രുചിയുള്ള ഭക്ഷണം. എന്ത് ചെയ്ത് കിടക്കുക അതിൻ്റെ ഉള്ളിൽ? നാടിന് വേണ്ടി നല്ല ചെയ്ത് കിടക്കുന്നവരല്ല, കൊന്നവരും പിടിച്ചു പറിച്ചവരും ബലാത്സംഗം ചെയ്തവരും ഇങ്ങനെയുള്ള സകല നാറികളും കിടക്കുന്ന സാധനമാണ് ഈ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലെ ഫുഡിൻ്റെ മെനു നിങ്ങൾ പോയി കാണണം. നിങ്ങൾ നമ്മുടെ മനുഷ്യാവകാശന്മാർ എന്നിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരാണ് ഇതിന് ഇത് എല്ലാ പരിപാടിയും ഒപ്പിക്കുന്നത്. എടോ, ജയിലെന്ന് പറയുന്നത് വീടാവരുത്. ജയിലെന്ന് പറയുന്നത് ജയിലായി മാറണം. അവിടെ ശിക്ഷാരീതികൾ ഉണ്ടാവണം. അപ്പോൾ മാത്രമേ തെറ്റ് ചെയ്യാതിരിക്കുള്ളൂ. ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാൻ നിങ്ങൾ പ്രേരിപ്പിക്കുകയാണ്. അവർ തെറ്റ് ചെയ്താണെന്ന് അവർക്കെങ്കിലും തോന്നണ്ടേ? അതിനുള്ള അവസരം നിങ്ങൾ കൊടുക്കണ്ടേ? അവിടെ അങ്ങനെ തീറ്റി പോറ്റി വളർത്തുക, നായ്ക്കളെ വളർത്തണ പോലെ.
ആന്നേ, നിങ്ങൾ ജയിലിൽ നിങ്ങളുടെ, ഞാൻ തന്നെ എൻ്റെ ഈ പറഞ്ഞ ടീമിനോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ, നീയൊക്കെ എന്തിനാണ് ജയിലിൽ പോണത്, സൂഹിക്കാൻ പോവാണോന്ന്. അപ്പോൾ ഒരു ചിരിക്കണേ എന്ന് പറഞ്ഞിട്ട് ആ അവിടെ പോയിട്ട് കടന്നവർ വരുമ്പോൾ പറയണതാണ് നമ്മളോടൊക്കെ, അവിടെ എങ്ങനെയാണോ അവിടെ അങ്ങനെയാണ്, നമ്മളെയും കൂടി അതിൻ്റെ ഉള്ളിക്കോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രേരിപ്പിക്കണ പോലെ. ശരിയാണ്, അവൻ പറയണ കഥ കേട്ട് കഴിഞ്ഞാൽ നാട്ടിൽ പോലും നമുക്ക് ഫുഡ് ഇങ്ങനെ കിട്ടണില്ല. മനസ്സിലായില്ലേ? രാവിലെ 6, 6:45 ഫുഡ് റെഡിയാണ്. അത് കഴിഞ്ഞിട്ട് 10 മണിയാകുമ്പോൾ വീണ്ടും ചായ കൊടുക്കുകയാണ്. 12 മണിയാകുമ്പോഴത്തേനും ചോറ് കൊടുക്കുകയാണ്. ഒരു 2, 2:30 ആകുമ്പോഴത്തേനും വീണ്ടും ചായ കൊടുക്കുകയാണ്. ഒരു 4, 5 മണിയാകുമ്പോഴത്തേനും വൈകുന്നേരത്തെ അത്താഴം കൊടുക്കുകയാണ്. എന്താ ഇതൊക്കെ സുഭിക്ഷമായിട്ടുള്ള ഫുഡാന്നേ. മീന്, ചിക്കൻ, മട്ടൻ, ബീഫ്. പോരാത്തതിന് ഇവിടുന്ന് പോണ ആൾക്കാരുടെ കയ്യിൽ കുറെ ബീഡി വലിക്കാൻ കൊടുക്കും. ഒന്നും കൊടുക്കരുത്. അതിൽ പ്രാന്തായി കഴിഞ്ഞാൽ അവൻ പ്രാന്തായി ചാവട്ടേന്നേ. അവൻ തെറ്റ് ചെയ്തവനാണ്, അവന് അതാണ് വിധി. അല്ലാണ്ട് അവനെ കൊണ്ടുവന്ന് പുഷ്പിച്ചിങ്ങനെ കൊണ്ടു നടക്കല്ല നമ്മുടെ എന്താ പറയുക ഈ നിയമം ചെയ്യേണ്ടത്. ഈ തമ്മാടികളൊക്കെ വീണ്ടും വീണ്ടും അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ വേണ്ടി എന്തൊരു ആവേശ സർക്കാരൊന്നുമില്ലേ? ഇങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ യോഗിയെ പോലുള്ള ആളുകൾ, യോഗിൻ്റെ അവിടെ നിങ്ങൾക്കറിയാം എന്താണ്, ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ കോടതിക്ക് എത്തുന്നതിന് മുമ്പ് അവനുള്ള ശിക്ഷ കിട്ടിയിട്ടുണ്ടാവും. അവൻ ജീവിതത്തിൽ അവൻ ആ തെറ്റ് ചെയ്യില്ല. കാരണം ഫസ്റ്റ് കാലം എടുക്കും, ഒരു കാലം അടിച്ചു ഓടിക്കും, പിന്നീട് രണ്ടാമത്തെ കാലം അടിച്ചു ഓടിക്കും. തെറ്റ് ചെയ്യേണ്ട തീവ്രതയ്ക്ക് അനുസരിച്ചാണ്. ചില ആൾക്കാരെ ചന്തി അടിച്ചാണ്ട് പൊളിക്കും. അവന് ഇരിക്കാൻ, കക്കൂസിലിരിക്കാനും പോലും അവന് കഴിയില്ല. അവൻ്റെ ഉള്ളിൽ ആ പേടി, അവനങ്ങനെ ആലോചിക്കും, ഈശ്വര ഇനി ഞാൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും വലുത് എനിക്ക് കിട്ടാൻ പോണം. അവൻ ചെയ്യൂല. ഒരു വട്ടം യോഗി പോലീസിന്റെ കയ്യിൽ നിന്ന് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ തെറ്റ് ചെയ്യില്ല. അതായിരിക്കണം, അങ്ങനെ ആവണം നിയമം. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ കോടതിക്ക് ഹാജരാക്കുള്ളൂ. അതുവരെ പ്രതിനെ കിട്ടിയില്ല എന്ന് പറയും. എന്നിട്ട് ലാസ്റ്റ് പ്രതിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നേരെ കോടതിയിൽ ഹാജരാക്കും. അവിടുന്ന് അവൻ എന്താന്ന് വെച്ചാൽ കോടതി കൊടുക്കുന്ന ശിക്ഷ വാങ്ങിയിട്ട് അവൻ അങ്ങോട്ട് ജയിലിൽ പോകും. തിരിച്ചു വരുമ്പോൾ അവനെ പോലെ ഒരു നല്ല കുട്ടി വേറെ ഉണ്ടാവില്ല. കാരണം എന്താണ്, ജയിലിൻ്റെ ഉള്ളിൽ അടി, പുറത്തും അടി. ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ 6 വയസ്സുള്ള കുട്ടീനെ പീഡിപ്പിച്ചവൻ വരെ ഉള്ളിൽ പോയിട്ട് സുഖമായിട്ട് ഒരു 3 മാസം കടന്ന് പുറത്തോട്ട് വരുന്നു. ആ ഒരു കുഴപ്പം, അവൻ്റെ മുഖത്ത് പോലും ഒരു ഐശ്വര്യക്കേട് ഉണ്ടാവില്ല. അവൻ ഭയങ്കര സൂര്യൻ ഉദിച്ച മാതിരിയാണ് പുറത്തോട്ട് വരുന്നത്. അച്ചാതി തീറ്റല്ലേ കൊടുക്കണേ. ഇവരൊക്കെ ചിന്തിക്കാണേ, എന്തിനാ വെറുതെ നാട്ടിൽ നിന്നാ പണിക്ക് പോകണം, തിന്നണമെന്നുണ്ടെങ്കിൽ പണിക്ക് പോകണം. ജയിലിൽ കയറി ഒരാളെ കൊന്ന് ജയിലിൽ കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് ഭക്ഷണം കിട്ടും, ഒരു 10-15 കൊല്ലം സുഖമായിട്ട് കടന്നു ഉറങ്ങും. ഇതൊക്കെ ചില ആൾക്കാർ ചിന്തിക്കണേ. ഇജാതൊരു നാടും. എന്തായാലും പുതിയ ഈ ഒരു തീരുമാനം ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അങ്ങ് നീണാൽ വാഴട്ടെ. ആ സാധനം കൊണ്ടുപോവാ, ഇനി മറ്റും കൂടി കൊണ്ടുപോവാ, വീട് പൊളിച്ചു കളയാൻ പരിപാടി അതും കൂടി ഇങ്ങോട്ട് കൊണ്ടുപോവാ. പൊളിച്ചെന്താ കേരളം.